നമസ്കാരം. നരേന്ദ്രമോദി മൂന്നാം വട്ടവും അധികാരത്തിൽ വന്നിരിക്കുമ്പോൾ അത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒന്നുകൂടി ഉയരങ്ങളിലേക്കാണ്. ജവഹർലാൽ നെഹ്റുവിന് ശേഷം തുടർച്ചയായി മൂന്നാം വട്ടം പ്രധാനമന്ത്രി പദത്തിലേക്ക് വരുന്ന നരേന്ദ്രമോദിക്ക് ലോകമെമ്പാടും ഇപ്പോൾ ഏറ്റവും വലിയ അംഗീകാരമാണ് കിട്ടുന്നത്. കേരളത്തിലെ ബി ജെ പിക്ക് വലിയ മുന്നേറ്റം, സി പി എമ്മിന് കനത്ത തിരിച്ചടിയും കിട്ടിയതോടുകൂടി സി പി എമ്മിൻ്റെ കേന്ദ്രങ്ങളിൽ നിന്ന് പോലെ വോട്ട് ചോർച്ച ഉണ്ടായത് സി പി എമ്മിൻ്റെ ഉന്നത നേതാക്കന്മാർ പോലും മനസ്സിലാക്കുന്നു. ആ നേതാക്കന്മാർ പലരും ഇപ്പോൾ നരേന്ദ്രമോദിയെ സ്തുതിക്കുകയും ചെയ്യുന്നുണ്ട്. modi ശക്തനായ ഭരണാധികാരി എന്നാണ് മുൻ മന്ത്രിയായ സി പി എമ്മിൻ്റെ സമുന്നതനായ നേതാവ് g sudhkaran പറയുന്നത്. സുധാകരൻ ഉള്ളതുള്ളതുപോലെ പറയുന്ന നേതാവാണ്. ആരെയും ഭയക്കാത്ത, ചങ്കൂറ്റമുള്ള, നട്ടെല്ലിനുറപ്പുള്ള നേതാവാണ് g sudhkaran. അദ്ദേഹം പറയുന്നുണ്ട്, കഴിഞ്ഞ ക്യാബിനറ്റിൽ നല്ല ഒരു ടീം തന്നെ അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിച്ചു. കഴിഞ്ഞ ക്യാബിനറ്റിലും അതിന് മുമ്പുള്ള ക്യാബിനറ്റിലും ഇതുപോലെ പുഴുത്ത് നാറിയ അഴിമതിക്കാരെ നരേന്ദ്രമോദി ചുമക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. ഇതെല്ലാം കേരളത്തിലെ കാരണഭൂതന്റെ നെഞ്ചിലേക്കാണ് കൊള്ളുന്നത്. ആ കൊള്ളത്തക്ക രീതിയിൽ തന്നെയാണ് സുധാകരൻ അമ്പ് എയ്തിരിക്കുന്നത്. എന്തായാലും സംസ്ഥാന സർക്കാരിനെ കടുത്ത വിമർശിച്ചുകൊണ്ടാണ്, പരോക്ഷമായിട്ടോ പ്രത്യക്ഷമായിട്ടോ വിമർശനം നടത്തിക്കൊണ്ടാണ് മോദിയെ സ്തുതിച്ചിരിക്കുന്നത്. modi ശക്തനായ ഭരണാധികാരി എന്നുള്ളത് കാണാതിരിക്കാൻ വയ്യ. സി പി എം കോട്ടയിൽ തന്നെ വിള്ളലുണ്ടായി എന്നാണ് സുധാകരൻ പറയുന്നത്. കായംകുളത്തും പുന്നപ്രയിലും വോട്ട് ചോർന്നിട്ടുള്ള ഒരു ചരിത്രം ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പോൾ അത് തിരുത്തിക്കുറിച്ചിരിക്കുകയാണ്. ആലപ്പുഴയിൽ സി പി എമ്മിന്റെ ദയനീയമായ പരാജയം. ആലപ്പുഴയിൽ പല രീതിയിലും പരാജയമുണ്ട്. വിഭാഗീയതയും മറ്റും നിൽക്കുന്നത് കൊണ്ട് പാർട്ടി നിരവധി പ്രശ്നങ്ങളാണ് നേരിടുന്നത്. അപ്പോഴാണ് സുധാകരന്റെ ഈ തുറന്നു പറച്ചിൽ. modi ചെയ്തിട്ടുള്ള ആകെ ഒരു തെറ്റെന്ന് പറയുന്നത് അതും സുധാകരൻ എടുത്തു പറയുന്നുണ്ട്. തുടക്കത്തിൽ തന്നെ പറഞ്ഞു നാനൂറ് സീറ്റ് കടക്കും എന്ന് പറഞ്ഞത്. അവിടെയാണ് മോദിക്ക് തെറ്റുപറ്റിയത്. ഒരിക്കലും അതൊരു ജനാധിപത്യ ഇതിൽ പറയാൻ പാടില്ല. ആ വാക്കുകളിൽ അഹങ്കാരമുണ്ട്. അതിനുള്ള തിരിച്ചടിയാണ് കിട്ടിയത്. പക്ഷേ സഖ്യകക്ഷികളുമായിട്ട് ചേർന്നാണെങ്കിലും ബി ജെ പിക്ക് മുന്നേറാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അവര് ഇക്കുറി അവർക്ക് വോട്ട് വിഹിതത്തിൽ കുറവ് വന്നിട്ടില്ല, വർധനവുണ്ടായിട്ടേ ഉള്ളൂ എന്നാണ് സുധാകരന്റെ കണക്കുകൂട്ടൽ. കേരളത്തിലും ദക്ഷിണേന്ത്യയിൽ പലയിടങ്ങളിലും, എന്തിന് തമിഴ്നാട്ടിൽ വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചല്ലോ. ആ ഹിന്ദി മേഖലയിൽ മാത്രമല്ല, ഇന്ത്യയിലെമ്പാടും തന്നെ ബി ജെ പി വലിയ ഒരു മുന്നേറ്റമാണ് കുറിക്കുന്നത് എന്നാണ് സുധാകരൻ തുറന്നടിക്കുന്നത്. ഇവിടെ പിണറായി വിജയനെ പലരും കുറ്റപ്പെടുത്തുന്നു. ശരിയാണ്, പിണറായി വിരുദ്ധ തരംഗമാണ് കാണുന്നത്. ഇപ്പോൾ പലതരത്തിലും പരാജയത്തെ ന്യായീകരിച്ചു കൊണ്ട് പറയുന്നുണ്ടല്ലോ. പക്ഷെ ഇ എം എസ് ഉണ്ടായിരുന്ന കാലത്ത് പരാജയത്തിലും ജയത്തിലും പറയുന്ന കാര്യമുണ്ടായിരുന്നു. അത് അവസാന വാക്കും കറക്റ്റുമായിരുന്നു എന്നാണ് സുധാകരൻ പറയുന്നത്. ഇപ്പോൾ പറയുന്നതെല്ലാം വിടുവായുത്തമാണ് എന്നാണ് സുധാകരന്റെ അഭിപ്രായം. എന്തായാലും സുധാകരൻ ശക്തമായിട്ട് പാർട്ടിയിൽ തുറന്നടിച്ചിരിക്കുകയാണ്. ബി ജെ പി കേരളത്തിൽ ഉണ്ടാക്കുന്ന മുന്നേറ്റം ഇനിയും ഉണ്ടാകും. അത് സി പി എമ്മിന്റെ കോട്ടയിൽ തന്നെയായിരിക്കും വിള്ളലുണ്ടാക്കാൻ പോകുന്നത്. സി പി എമ്മിനെ തകർത്തുകൊണ്ടായിരിക്കും കേരളത്തിൽ ബി ജെ പി മുന്നേറാൻ പോകുന്നതെന്നാണ് സുധാകരന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.